സതീദേവി ഭർത്താവായി ശിവനെ ലഭിക്കാനുള്ള തപസ്സിന്റെ ഭാഗമായി അശ്വിനമാസത്തിലെ നവമി ദിവസം നന്ദപൂജകൾ ഉപസംഹരിച്ച് ധ്യാനത്തിലിരിക്കുമ്പോൾ മഹാദേവൻ ദേവിയുടെ മുന്നിൽ പ്രത്യക്ഷനാകുന്നു. സതീദേവിയുടെ ഭക്തിയിൽ മനസ്സു നിറഞ്ഞ് സന്തുഷ്ടനായ മഹാദേവൻ ഇഷ്ടമുള്ള വരം തിരഞ്ഞെടുക്കാൻ ദേവിയെ നിർബന്ധിക്കുന്നു. തന്റെ ആഗ്രഹപ്രകാരമുള്ള വരനെ തനിക്ക് ലഭിക്കണമെന്നുള്ള ആവശ്യം ശിവൻ അംഗീകരിച്ചുകൊണ്ട് സതീദേവി തന്റെ പത്നിയാകാൻ മഹാദേവൻ അനുഗ്രഹിക്കുന്നു. തന്റെ പിതാവിന്റെ സാന്നിധ്യത്തിൽ എല്ലാവിധ ആചാരങ്ങളോടും കൂടിയുള്ള വിവാഹം വഴി ദേവിയെ സ്വന്തമാക്കണമെന്നുള്ള സതീദേവിയുടെ ആഗ്രഹം മഹാദേവൻ അംഗീകരിച്ചു. ചൈത്രമാസത്തിലെ പതിമൂന്നാം ദിവസം ഉത്തര ഫാൽഗുനി നക്ഷത്രം ഉദിച്ചപ്പോൾ ഭഗവാൻ ശിവൻ തന്റെ വിവാഹയാത്ര ആരംഭിച്ചു. ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും നേതൃത്വത്തിൽ എല്ലാ ദേവന്മാരുടെയും ഋഷിമാരുടെയും അകമ്പടിയോടുകൂടി വലിയ ഉത്സവത്തോടെ ഭഗവാന്റെ വിവാഹയാത്ര നടന്നു. ബ്രഹ്മദേവൻ നേതൃത്വം കൊടുത്ത വിവാഹകർമ്മത്തിൽ വെച്ച് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ശുഭഭാവത്തിൽ ഒത്തുചേർന്ന സമയത്ത് ദക്ഷൻ സന്തോഷത്തോടെ തന്റെ മകൾ സതിയെ ശിവന് നൽകി. വിവാഹ ചടങ്ങുകളുടെ ഭാഗമായി സന്തോഷഭരിതനായ ശിവൻ സുന്ദരിയായ സതിയുടെ കൈപിടിച്ചു.